അല്ല, ഇന്നല്ല ശരിക്കും ചെയ്യേണ്ടത്. അത് നക്ഷത്രത്തിനാണ് ആഘോഷിക്കുന്നത്. ഇത് ജനങ്ങൾ പരക്കെ അറിയുന്ന ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അത് ഞാൻ ആ ഒരു അവരുടെ സെലിബ്രേഷൻ ഞാൻ ആദരിക്കുന്നു, അത്രയേ ഉള്ളൂ.
ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല പിറന്നാളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും?
അല്ല, അതൊന്നും മന്ത്രി പദവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതൊക്കെ നമ്മുടെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങളാണ്. അത് ഇതുപോലെ തന്നെ ചിലപ്പോൾ ഇതിന് മേലെ, ചിലപ്പോൾ ഇത് അതിന് മേലെ എന്നൊക്കെ പറയുന്ന തരത്തിൽ ഇത് ഒരു കലാകാരനായതുകൊണ്ട് കലാലോകത്തിന്റെയും പ്രേക്ഷകരുടെയും ഇഷ്ടക്കാരുടെയും ഒക്കെ അവകാശമാണ്, അവരത് ആഘോഷിക്കുന്നത്. ഒന്നുമില്ല, ഒന്നുമില്ല. ഇന്നിപ്പോൾ ഓഫീസിൽ ചെല്ലുമ്പോൾ അവരെന്തോ കരുതിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ സ്വീകരിക്കും, നേരെ ജോലിക്ക് പോകും, അത്രയേ ഉള്ളൂ.
കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷം അമ്മയുടെ വേദിയിലൊക്കെ വെച്ചിട്ടായിരുന്നു അല്ലേ ആഘോഷങ്ങൾ?
ഇല്ല, കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ വർഷം. ഇത്തവണ അത്
ഇത്തവണ മന്ത്രിയാകുമ്പോഴാണ് പിറന്നാൾ ആഘോഷം.
ഞാൻ പറഞ്ഞില്ലേ, മന്ത്രിയുടെ പിറന്നാൾ ആഘോഷമല്ല ഇത്. അച്ഛൻ്റെ അമ്മയുടെയും മകൻ്റെ, ഭാര്യയുടെ ഭർത്താവിൻ്റെ, മക്കളുടെ അച്ഛൻ്റെ, ബന്ധുക്കളുടെ എല്ലാം സഹോദരൻ്റെ എന്താണോ ആ ബന്ധുസ്ഥാനം അങ്ങനെ. പിന്നെ തീർച്ചയായിട്ടും കലാകാരൻ എന്ന നിലയ്ക്ക് ലോകത്തിൻ്റെ ഇഷ്ടക്കാരുടെ എല്ലാം, ലോകത്തിലെ ഇഷ്ടക്കാരുടെ എല്ലാം ഒരു ആഘോഷമാണ്, അത്രയേ ഉള്ളൂ. Thank you, thank you.